ഹായ് സുഹൃത്തുക്കളെ, ഇതേ ഇപ്രാവശ്യവും സ്പ്രിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെ, വന്നിരിക്കുന്ന ഓട്ടോറിക്ഷ ഏതാണെന്ന് അറിയാമോ? നോക്കിയേ, Bajaj gogo പി എഴുപത് പന്ത്രണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്പ്രിങ്ങൊക്കെ മാറ്റി നമ്മ നല്ല യാത്രാസുഖം ആക്കി കൊടുക്കാൻ പോവുകയാണ്. ഗംഗാരം ചേട്ടൻ എവിടുന്നാണ് വരുന്നത്?
അസംപുരത്തുനിന്ന് കൊടുങ്ങല്ലൂർ അസംപുരം അസംപുരം.
കൊടുങ്ങല്ലൂരില്ലേ? ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ സ്പ്രിങ്ങൊക്കെ മാറ്റി നമ്മൾ യാത്രാസുഖം കൂട്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ സ്പ്രിങ്ങൊക്കെ ദൂര സ്ഥലങ്ങളിലേക്ക് അഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ സ്പ്രിങ്, അത് ഞാനിടുന്ന സ്പ്രിങ് കുറച്ച് ഹൈറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ചില വർക്ക്ഷോപ്പുകാർക്കൊക്കെ അത് ഇടാൻ പ്രയാസമാണെന്ന് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ഇടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഇടുന്നത് എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ. അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ജാക്കി, കുറ്റി ജാക്കി വെച്ച് പൊക്കിയിട്ടുണ്ട്. കുറ്റി ജാക്കി ഇല്ലെങ്കിൽ വല്ല കട്ടപ്പുറത്ത് വെച്ചാലും മതി. നോക്കിയാൽ ഭൂമിയിൽ നിന്ന് ഒരു ഒരു ഇഞ്ച് ഹൈറ്റ് ടയർ ഇങ്ങനെ പൊങ്ങി നിൽക്കത്തക്ക വിധത്തിലാണ് വണ്ടി പൊക്കിയേക്കുന്നത്. നമുക്ക് വീലഴിക്കാം. അപ്പോൾ നമ്മൾ വീലഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജാക്കി ഒളിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണിച്ചു കൊടുത്തേ. ഇവിടെ ഒരു ഈ ടൈപ്പ് ജാക്കി ആയിരിക്കും നല്ലത്. ഇനി പത്തൊമ്പതിൻ്റെ ബോൾട്ട് അഴിക്കണം. ഇവിടെ ഒരു രണ്ട് ബോൾട്ട് വരും കേട്ടോ. ദേ സോറി, രണ്ട് നെട്ട് വരും. ആ നെട്ട് രണ്ട് അഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തൊമ്പതിൻ്റെ ഒരു ബോൾട്ട് ദേ ഇവിടെ വരും. അത് അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധനം പുറത്തേക്ക് എടുക്കാം കേട്ടോ. അതായത് ഷോക്ക് അപ്സറും സ്പ്രിങ്ങും പുറത്തേക്ക് എടുക്കാം. അപ്പോൾ അതെ, ഇവിടെ ജാക്കി ഈ രീതിയിലാണ് കൊടുക്കേണ്ടത് കണ്ടാ. പിന്നെ ഇവിടെ ഒരു കുറ്റി ജാക്കിയും കൊടുത്തിട്ടുണ്ട്. കുറ്റി ജാക്കി ഇല്ലെങ്കിൽ നല്ല മരക്കട്ടയിലും മതി കേട്ടോ. മരക്കട്ടയിൽ പൊക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഷോക്ക് അപ്സർ അഴിച്ചെടുക്കാം. അപ്പോൾ ആ ഷോക്ക് അപ്സർ അഴിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ജാക്കി ഈ ജാക്കി ഒന്ന് താത്തി കൊടുക്കണം കേട്ടോ. കേട്ടാ, ഇങ്ങനെ താത്തി അല്ലേ, എന്താ ഇങ്ങനെ അഴിച്ചെടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഈ സി വി ഷാഫ്റ്റ് അടിയിലേക്ക് താന്നു പോകാതെ നോക്കണം കേട്ടോ. അധികം താന്നു പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഈ ടയർ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അടിയിൽ ഇങ്ങനെ ടയർ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. സ്പ്രിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതാണ് കേട്ടോ കമ്പനി വന്ന സ്പ്രിങ്. ഇതാണ് ഞാൻ ഇടാൻ പോകുന്ന സ്പ്രിങ്. കമ്പനി സ്പ്രിങ്ങും ഞാൻ ഇടാൻ പോകുന്ന സ്പ്രിങ്ങായിട്ട് ഒരു ഇഞ്ച് വ്യത്യാസമുണ്ട് കേട്ടോ. നോക്കിയേ കണ്ട, ഈ ഒരു ഇഞ്ച് വ്യത്യാസമുണ്ട്. ഈ ഒരു ഇഞ്ച് വ്യത്യാസമാണ് കയറാൻ ബുദ്ധിമുട്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഞാൻ അഴിച്ചു കൊടുക്കുമ്പോൾ ഒരു സ്പ്രിങ് അഴിച്ചു കൊടുത്തിട്ട് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് അഴിച്ചതെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ആ സ്പ്രിങ് ഈ സ്പ്രിങ് തന്നെയാണ്. അപ്പോൾ കുറച്ച് ബുദ്ധി പ്രയോഗിക്കണം. ബുദ്ധി പ്രയോഗിച്ചാലാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കി, ഈ സ്പ്രിങ് ഈ ഹൈറ്റ് കൂടുതലാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഷോക്ക് അപ്സർ കുറച്ച് ഹൈറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ട, ഇവിടെ ഇങ്ങനെ ഈ നെറ്റിട്ട് കൊടുക്കും, പിന്നെ ഈ സംഭവം ഇടും. കണ്ട, ഇതിങ്ങനെ ഇടും. കണ്ട, അപ്പോൾ ഇത്ര ഹൈറ്റ് നമുക്ക് ഒരു അര ഇഞ്ചോളം ഹൈറ്റ് നമുക്ക് ഈ ഷോക്ക് അബ്സറിൽ കൂട്ടാൻ പറ്റും. കണ്ട കണ്ട, ഇപ്പം ഇത്രയും വന്നില്ലേ. ഇനിയിപ്പോൾ ഇത് കയറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. കണ്ട, മുകളിൽ ഇതിങ്ങനെ സെറ്റാക്കി പിടിപ്പിക്കണം. അപ്പോൾ സ്പ്രിങ് ഇടാൻ നേരത്ത് ഈ കപ്പിൽ ഈ കപ്പിൽ കറക്റ്റായിട്ട് സ്പ്രിങ് സീറ്റിംഗ് ആയിട്ട് ഇരിക്കണം കേട്ടോ. അതെല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. സ്പ്രിങ് കയറ്റാൻ പോകണേ കേട്ടോ. മാക്സിമം ഈ സി വി ഷാഫ്റ്റ് കൂടുതൽ താഴേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിന് ഭാഗമായിട്ട് ടയർ ഇങ്ങനെ എപ്പോഴും ഒരു സ്റ്റോപ്പറായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ കയറ്റാൻ പോണേണ്. അപ്പോൾ അതെ, സ്പ്രിങ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കപ്പിലല്ല കറക്റ്റായിട്ട് വീണേക്കണത്, അത് കപ്പിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം. അതിന് മുമ്പായിട്ട് താഴെ നമ്മൾ ബോൾട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഈ ബോൾട്ട് ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് ബോൾട്ട് നമുക്ക് പെട്ടെന്ന് ഇടാൻ സാധിക്കും. ഇങ്ങനത്തെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇതിൻ്റെ താഴെ ഇങ്ങനെ കണ്ട ഇതിൻ്റെ അത് വെച്ചിട്ട് കണ്ടാ ഇങ്ങനെ കണ്ടാ. അപ്പോൾ ബോൾട്ട് കയറിയിട്ടുണ്ട്, അടിയിലത്തെ ബോൾട്ട് കയറിയിട്ടുണ്ട്. എന്നിട്ട് നെറ്റിടുക, നെറ്റിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിൽ നമുക്ക് കറക്റ്റ് സീറ്റിംഗ് ആക്കാം. കണ്ടാ, കറക്റ്റ് സീറ്റിങ്ങിലല്ല കിടക്കുന്നത് കണ്ടാ. അപ്പം അപ്പോൾ കറക്റ്റ് സീറ്റിങ്ങിൽ വീണിട്ടുണ്ട് കേട്ടോ. കണ്ടാ, കറക്റ്റ് സീറ്റിംഗ് ആണ്. അടിയിൽ ബോൾട്ടും നെട്ടും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിലത്തെ സംഭവം എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഷോക്ക് അബ്സർ ഷോക്ക് അബ്സർ കേട്ടോ ഈ ഹോളിലേക്ക് കയറിയിട്ടില്ല. കയറാത്ത കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സ്പ്രിങ്ങിന് നീളം കൂടുതൽ കൊണ്ടാണ് ഇതിൻ്റെ അകത്തേക്ക് കയറാത്തത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കറക്റ്റായിട്ട് കയറ്റണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മുകളിൽ മുകളിൽ നെട്ടിടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതേ താഴെ ഈ ഷോക്ക് അബ്സറിൻ്റെ, അതായത് താഴെ, അതായത് ഈ കയ്യിൻ്റെ താഴെ, ഈ കയ്യിൻ്റെ താഴെയായിട്ട് ഇത് കാണിക്കടാ. കണ്ട, ഇവിടെ ജാക്കി വെച്ച് ഇങ്ങനെ പൊക്കി കൊടുക്കുക. കണ്ടാ കണ്ടാ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുകളിൽ കൈ വെച്ചിട്ട് കണ്ട നോക്കിയേ, ഈ കൈ വെച്ചിട്ട് ഹോള് കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ട, ഈ മുകളിലെ കൈ വെച്ച് ഹോള് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടാ, ഹോളിങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയും അതോടൊപ്പം ജാക്കി പൊക്കി മുകളിലേക്ക് ഇങ്ങനെ കയറ്റുക. കണ്ടാ, അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ഇടുന്ന സമയത്ത് ഈ ഷോക്കപ്സർ താഴേക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ കാണിച്ചേ, ഈ ഷോക്കപ്സർ ഇങ്ങനെ താഴേക്ക് വരാൻ സാ കണ്ട താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഡ്രൈവർ വെച്ചെടുത്ത് ഈ സാധനം കണ്ട ഇതിങ്ങനെ പൊക്കി മുകളിലേക്ക് മാക്സിമം കയറ്റാട്ട് ഇങ്ങനെ കയറ്റാൻ. അപ്പോൾ കയറ്റുന്ന സമയത്ത് ഇവിടെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൈ ലൂസാക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ മുകളിൽ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയേ കണ്ട, ബോൾട്ട് മുകളിലേക്കായിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട ഇതും ഇനി നമുക്ക് നെറ്റിടാം കേട്ടോ. കണ്ട, നെറ്റിട്ട് ടൈറ്റ് ചെയ്യാം. അപ്പോൾ മുകളിലെ ഷോക്കപ്സറിൻ്റെ രണ്ട് നെട്ടും ഇട്ട് ടൈറ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ താഴത്ത് പത്തൊമ്പതിൻ്റെ നെട്ടും ബോൾട്ടും മുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാക്കി എടുത്ത് മാറ്റാം. കൊപ്സറയിൽ സ്പ്രിങ് സെറ്റായിട്ടുണ്ട്, ഇനിയൊന്നും പേടിക്കാനില്ല. അപ്പോൾ ഇങ്ങനെ കേട്ടാ ഷോക്കപ്സറയിൽ സ്പ്രിങ് ഇടണത്. ഒരു ഇഞ്ച് ഹൈറ്റൊന്നും പ്രശ്നമൊന്നുമില്ല, ആ ബോൾട്ടയിലിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഏതൊക്കെ വണ്ടിക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് അറിയാമോ? ബജാജിൻ്റെ എല്ലാ വണ്ടിയും ഇങ്ങനെ കേട്ടാ സ്പ്രിങ് കയറ്റേണ്ടത്. അപ്പോൾ നമ്മുടെ സ്പ്രിങ് കുറച്ച് ഹൈറ്റ് കൂടുതലായിരിക്കും, അത് അടിയിൽ ജാക്കി വെച്ച് പൊക്കി കയറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് വീലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാ. നമ്മുടെ ദിവാകരൻ എന്നല്ലേ പറഞ്ഞ, ഗംഗാധരൻ ഗംഗാ ഗംഗാധരൻ ചേട്ടൻ്റെ അഭിപ്രായം ഗംഗാധരൻ ചേട്ടൻ പറയുന്നതായിരിക്കും അല്ലേ?
ഗംഗാധരൻ. ആ, അതെ.
ഏ ഗംഗാധരൻ ചേട്ടൻ നോക്കിയേ, കൊടുങ്ങല്ലൂരിൽ നിന്ന് ഓടി വരേണ്ടാ.
അല്ല.
ഏ ഗംഗാധരൻ ചേട്ടാ, എന്നാ വണ്ടി എടുത്തിട്ട് എങ്ങനെ ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ? ഓക്കെ. Bajaj gogo P എഴുപത് പന്ത്രണ്ട്. അപ്പം രണ്ട് സൈഡും സ്പ്രിങ് മാറിയിട്ടാ. ഗംഗാധരൻ ചേട്ടാ നാട്ടിയേ, അമ്പോ എങ്ങനെയുണ്ട്, വ്യത്യാസമുണ്ടാ?
നല്ല രക്ഷ. ആ, ഉണ്ട് ഉണ്ട്.
അപ്പം നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ?
ആ
ഏ അപ്പോൾ സ്പ്രിങ്ങൊക്കെ ഇട്ട് ഓടിച്ച് നോക്കാൻ പോയാണ് കേട്ടാ. അപ്പം അഭിപ്രായം ഒന്ന് പറയാമോ?
ആ, അത് ഇതാണ്.
ഏ
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ഇട്ടതിനനുസരിച്ച് മാറ്റമുണ്ട്.
അതല്ലേ, ഓക്കെ, ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്.
ആ ശരി എന്നാൽ.